ഗൈസ് കണ്ടോ, ഇതൊക്കെ മൂടൽമഞ്ഞാണ്. ഇത് കണ്ടോ, ഇതൊക്കെ സ്നോ മൗണ്ടൈൻ ആണ്, ഇതൊക്കെ മൂടൽമഞ്ഞാണ്. ഈ ഒരു വഴി കണ്ടോ, കേബിൾ കാർ പോണുണ്ടോ, ഇവിടെ ഫുൾ മഞ്ഞാണ്, ഫുൾ മഞ്ഞ് കേട്ടോ. ഇതൊക്കെ അവിടെ നോക്കൂ, അവിടെ നോക്കൂ, വളരെ നന്നായിട്ടുണ്ട്, വേറെ ലെവലായിട്ടുണ്ട് ഗൈസ്. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ നോഹൂർ ലേക്സിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ആദ്യം ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലേക്സിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഗബാലയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ നൂർ ലേക്കിൻ്റെ അടുത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ് കേട്ടോ. അത്യാവശ്യം ഹെവി ആംബിയൻസ് ആണ്. ഗൈസ്, നമ്മളപ്പോൾ നൂർ ലേക്കിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ബോട്ടിങ്, കയക്കിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. കണ്ടോ, ഇതേപോലെ കോട്ടേജസ് ആണ്, ചെറിയ ചെറിയ കോട്ടേജസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈബാണ് ഇവിടെ. നെക്സ്റ്റ് ലെവൽ വൈബാട്ടോ ഇവിടെ. ഒരു ലേക്കാണ് ഇവിടെ. ഈ ഒരു മൗണ്ടൻ്റെ മുകളിൽ നമ്മുടെ നാട്ടിലുള്ള ഊട്ടിയിൽ കൊടൈക്കനാലിലൊക്കെ കാണുന്ന പോലൊരു ലേക്കാണ്. കണ്ടോ, വേറെ ലെവൽ വൈബാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്.
ഇവിടേക്ക് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഓരോ സെറ്റപ്പ് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ കാണുന്നതൊക്കെ ഒരു റിസോർട്ടാണെന്ന് കേട്ടോ. കുറേ പേരൊക്കെ ബോട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫുഡ് കഴിക്കുന്ന ഏരിയയിലേക്ക് ഇപ്പോൾ പോവാം. ഇതാട്ടോ നമ്മൾ കഴിക്കുന്ന ഏരിയ, ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ഏരിയ ആണ് ഇത് കണ്ടോ. നമ്മളുടെ സുലൈമാനി എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടിപ്പോൾ കേബിൾ കാറിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. മൗണ്ടൻസ് തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ കേബിൾ കാറിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കേബിൾ കാറിൻ്റെ ആ ഒരു സെക്ഷനിലാണ് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ കേബിൾ കാറിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോവാണ്. നോക്കാം, കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം ഗൈസ്. നമ്മളിപ്പോൾ ഗബാലയിലാട്ടോ. അത്യാവശ്യം നല്ല മൂടൽ മഞ്ഞ് വന്ന് മൂടിയേക്കാണ് ഇവിടെ. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടോ. എവിടെ നമ്മളിപ്പോൾ അതിലേക്ക് പോകട്ടോ. ചെറിയ ചെറിയ ഷോപ്സ് ആട്ടോ ഇവിടെ ഉള്ളത്. ഹായ് ഗൈസ്, അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് വന്നിട്ടുള്ളത് 19 മനാത്താട്ടോ ഇതിലുള്ള എൻട്രൻസ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 15 മനാത്താണ്. അപ്പോൾ നമുക്ക് കാണാൻ കൂടുതൽ കാഴ്ചകൾ.
ഹലോ ഗൈസ്, എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നു. ഫുൾ മൂടൽ മഞ്ഞാണ്, നമുക്ക് ഒരു വ്യൂവും കിട്ടുന്നില്ല കേട്ടോ. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഹായ് ഗൈസ്, നമ്മൾ ഫസ്റ്റ് കേബിൾ കാറിൽ ഒരു സ്ഥലത്തു നിന്ന് ഇറങ്ങി, അവിടെ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ കേബിൾ കാറിൽ ഇപ്പോൾ മലയുടെ മണ്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്നോ കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഗൈസ്, ഇപ്പോൾ നമ്മളിങ്ങനെ കേബിൾ കാറിൽ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. സ്നോ കാണുന്നുണ്ട്, ചെറിയ രീതിയിൽ സ്നോ കാണുന്നുണ്ട് കേട്ടോ. മൂടൽ മഞ്ഞുള്ളതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, നമുക്ക് നോക്കാം. ഗൈസ്, സ്നോ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
Oh, അവര് വന്ന few.
Guys, പറഞ്ഞതേ കംപ്ലീറ്റ് സ്നോ ആയിട്ടുണ്ടോ, വേറെ ലെവലായേ. ഇപ്പൊ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. നോക്കൂ, ഇതൊക്കെ കളിക്കാം, ഇവിടെ കളിക്കാം. ആ ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ടോ പറഞ്ഞ് പറഞ്ഞ് സ്നോ മൗണ്ടൈനിൽ എത്തിയിട്ടുണ്ട്. സ്ലിപ്പറി ആട്ടോ ഗൈസ്, കണ്ടോ സ്നോ. നമ്മള് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. Snow mountain, snow mountain, snow mountain. Guys കണ്ടോ സ്നോ മൗണ്ടെയിൻ. നമ്മളൊരു പീക്കിലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് സ്നോ മൗണ്ടെയിനൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാം കേട്ടോ. ഒരു നെക്സ്റ്റ് ലെവൽ എക്സ്പീരിയൻസ് ആണത്, next level experience. I am really enjoying this moment. Superb, superb experience. കണ്ടോ, ചുറ്റും മലകളാണ്, ചുറ്റും മലകളാണ്. ഇത് കുറേ പേര് ഇതേ തെന്നി വരുന്നുണ്ട്. ഓക്കെ, മാതിരി വൈബ്, സൂപ്പർ വൈബ്, വേറെ level. Aisha, do you like this place?
തണുക്കുന്ന place.
Do you like this?
ചിലപ്പോ പരിശീലനമുണ്ട് ക്വസ്റ്റ്യൻ എനിക്കറിയാം എന്താണ്.
എല്ലാവർക്കും ഇഷ്ടമാണ് പ്ലേസ്.
God. Snow guys, snowflakes.
മൗണ്ടന് കുറച്ച് അങ്ങനാണ്.
See this? Snow, snow, snow. ആ ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് കണ്ടോ, gabala സ്നോ മൗണ്ടെയിൻ്റെ പീക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ഹയസ്റ്റ് പോയിന്റ് കേട്ടോ. ഇപ്പം നമ്മുടെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെയാണ് കേബിൾ കാർ വന്ന് ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഒരു ഏണിപ്പടി കൂടി നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ വ്യൂ വരുന്നത്. സൺസെറ്റ് നടക്കാണ് ഗൈസ്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത്യാവശ്യം ഹെവി വൈബാട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. മെയിൻലി വൈൻ അതുപോലെ തന്നെ ഫുഡൊക്കെയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. വേറെ ലെവലിലുള്ളൊരു ആംബിയൻസ് ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടോ. ഈ ഒരു ആംബിയൻസ് ആണ് വരുന്നത്. അവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മൗണ്ടൈൻസ്, ഐസ് മൗണ്ടൈൻസ് കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു വൈബാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഐസ് മൗണ്ടന് ഒരു ടാറ്റ പറഞ്ഞുകൊണ്ട് പോവുക കേട്ടോ ഗൈസ്.
I want to hug you. I want to hug you, but I don't. Oh, ഞാൻ ഒറ്റക്കാവണ്ട. ഇതെന്റെ ബിഗ് ഫിയർ ആണ്.
ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക
സബ്സ്ക്രൈബ് പറയുന്നത് സബ്സ്ക്രൈബ്.
ഗൈസ്. ഇപ്പോൾ 5 o'clock ആയിട്ടുള്ളൂ കേട്ടോ ഈവനിങ്. കോടൊക്കെ വന്ന് മൂടി അത്യാവശ്യം കൂരാ കൂര ഇരുട്ടായി മാറിയേക്കാട്ടോ. അപ്പോൾ നമ്മൾ ഗബാലയിൽ നിന്ന് തിരിച്ച് ബാക്കുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ തിരിച്ച് പോകുമ്പോൾ ചെറിയൊരു റെയിൻ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഡ്രിസിലിംഗ് ഉണ്ട്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ഓൾഡ് ബാക്കുവിൽ എത്തിയേക്കാട്ടോ. ഓൾമോസ്റ്റ് ഒരു 4 hours നമുക്ക് ട്രാവൽ വന്നിട്ടുണ്ട് ഗബാലയിൽ നിന്ന് ഓൾഡ് സിറ്റിയിലേക്ക് എത്താനായിട്ട്. ഇവിടെ ഒരു ഫ്ലാഗ് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇവിടെ it's very huge. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഉണ്ടോ ഫ്ലെയിം ടവർ കാണാം. ഇവിടുത്തെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണ് ഫ്ലെയിം ടവർ. ഇത് കാണാം. അത്യാവശ്യം ഒരു പനോരമിക് വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് ഓൾഡ് സിറ്റി ബാക്കുവിൻ്റെ. ഇവിടുത്തെ സിറ്റിയുടെ ഒരു പനോരമിക് വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് പോയാൽ മതി. പിന്നെ ഇപ്പുറത്ത് കണ്ടോ ജയൻറ്റ് വീല് കാണാം. കാസ്പിയൻ സീ ആട്ടോ ഈ കാണുന്നത്. വേൾഡിലെ ബിഗ്ഗസ്റ്റ് ലേക്ക് ആട്ടോ കാസ്പിയൻ സീ. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കുവിൽ തന്നെ വന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ഗൈസ്, രാത്രിയിൽ ഓൾഡ് സിറ്റി ബാക്കുവിൽ യാത്ര ചെയ്യാനായിട്ട് വേറെ ലെവൽ വൈബാട്ടോ. എല്ലാം പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്. ഇവിടെ ഒരു പാർക്ക് കാണുന്നുണ്ട്.